താലോലം.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ.
ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ, ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും. ഒന്നുകൂടി വേണം. പതുക്കെ ഒന്ന്, പതുക്കെ സ്ലോ മോഷനിൽ. ഫ്രഷാണോ പഴംപൊരി? അതെ. ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു, പണ്ട് തൊട്ടേ വളവുള്ളതാ.
ഏ, അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ്, വേറൊന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
നമസ്കാരം. ഈ അടുത്ത ദിവസം ഞാൻ ബോച്ചെ എന്ന് പറയുന്ന ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഉടമയെ ഇൻ്റർവ്യൂ ചെയ്തത് ഏകദേശം 1.5 മണിക്കൂറോളം ഇൻ്റർവ്യൂ ആണ്. അതിൽ ധാരാളം കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞിരുന്നു. പ്രത്യേകിച്ച് മറുനാടൻ ഷാജനുമായിട്ടുള്ള ഏറ്റുമുട്ടലിനെ കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു എൻ്റെ ചോദ്യങ്ങൾക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങൾ. അതിനെല്ലാം തന്നെ ക്ഷമയോടെ കേട്ട അദ്ദേഹം കൃത്യമായി മറുപടി പറഞ്ഞു. മാത്രമല്ല, ഷാജനുമായി ഒരു ഏറ്റുമുട്ടലിന് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാനൊരു ബിസിനസ്സുകാരനാണ്, ക്ഷമയാണ് ആവശ്യം, അതേപോലെ എല്ലാവരുമായി നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ് എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞ് ഞാനൊരു ബിസിനസ്സുകാരനായതുകൊണ്ട് അത്തരം സമീപനങ്ങളാണ് ഇനി മേലിലുണ്ടാവുക. കേസിനും കൂട്ടത്തിനൊന്നും ഞാൻ താല്പര്യമില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഏത് തരത്തിലും ഞാൻ തീർത്തു കൊടുക്കാൻ തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ഇനി സംവാദത്തിന് പോകുന്നില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ അദ്ദേഹം നടത്തുന്ന അശ്ലീല പ്രയോഗങ്ങളെക്കുറിച്ച് ഞാൻ ചോദിക്കേണ്ടത് അതും ഷാജൻ സ്കറിയ ചോദിച്ചിട്ടുള്ളതാണ്. അതിലേറ്റവും രസകരമായൊരു കാര്യമാണ്, മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഖത്തർ ലോകകപ്പിലേക്ക് മറഡോണയുടെ സ്വർണ്ണ സ്റ്റാച്യുവുമായി പോയപ്പോൾ പല കോളേജുകളിലും അദ്ദേഹം പോവുകയുണ്ടായി. അവിടെ വെച്ച് ചില പെൺകുട്ടികളെ സൈക്കിളിൽ കയറ്റി യാത്ര ചെയ്തപ്പോൾ അദ്ദേഹം നടത്തിയ ഒരു പരാമർശമുണ്ട്. ആദ്യം തന്നെ അദ്ദേഹം ആ റിയലായിട്ടുള്ള ആ വീഡിയോ ഒന്ന് കാണാം, അതിനുശേഷം അദ്ദേഹം പറഞ്ഞ മറുപടി കാണാം.
ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി, കണ്ണക്കി, കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. ഗപ്പായിട്ടാണ് വരിക. ഗപ്പ് ഗപ്പ്, വേറൊന്നല്ല, ഗപ്പാണ് ഉദ്ദേശിച്ചത്.
കോളേജുകളിൽ പോയിട്ട് പെൺകുട്ടികളോടൊപ്പം പോയപ്പം താങ്കൾ അശ്ലീല കമന്റുകളടക്കം പറഞ്ഞു എന്നുള്ള ഒരു ആരോപണമുണ്ട്.
ഓ, അതൊക്കെ ശരിയാ.
അതായത് രണ്ടുപേര് പോയാൽ മൂന്നാമത് ആ പെൺകുട്ടി
ആ സൈക്കിളിന്റെ ബാക്കിൽ ഇരുത്തിക്കൊണ്ട് അതൊക്കെ ശരി തന്നെ. എന്നിൽ അതൊരു കലയാണ്, മനസ്സിലായില്ലേ? കലയില്ലാത്തവന്റെ കയ്യിൽ കൊല മാത്രമേ ഉണ്ടാവുള്ളൂ. അതെന്റെ കുഴപ്പമില്ലല്ലോ, അതെന്റെ കുഴപ്പമില്ല. അത് എങ്ങനെ വേണേ നോക്കി കാണാം.
താങ്കളുടെ കണ്ടല്ലോ, അതിൽ മൂന്നാമതൊരാൾ ഉണ്ടാവുമെന്ന് പറഞ്ഞ പല ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ്. അദ്ദേഹം അതിന് പറഞ്ഞത് അവിടെ വരുമ്പോൾ കപ്പും കൊണ്ടുവരുമെന്നാണ്. എന്നാൽ ദ്വയാർത്ഥ പ്രയോഗം എന്താണ്? ഞങ്ങൾ രണ്ടാളും വരും, ഒരു കുട്ടി കൂടി കൂടെ ഉണ്ടാകും എന്നുള്ള ദ്വയാർത്ഥ പ്രയോഗമാണ്. അത് ചിന്തിക്കേണ്ടവർക്ക് അങ്ങനെ ചിന്തിക്കാമെന്നേ അദ്ദേഹം പറയുന്നുള്ളൂ. പക്ഷെ പെട്ടെന്ന് ചിന്തിക്കുക അതാണ്. ഇനി അടുത്തത് പഴംപൊരി വിവാദമാണ്. അദ്ദേഹം ആ പഴംപൊരി വിവാദം കണ്ടു നോക്കാം.
ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി?
അതെ,
ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ?
അത് പണ്ട് തൊട്ടേ വളവുള്ളതായിരുന്നു. പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും അത്.
ആ ആ ആണോ അല്ലേ?
കണ്ടല്ലോ, അതിനെക്കുറിച്ച് പഴംപൊരിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ഒരു കടയിൽ കയറി പഴംപൊരി കഴിക്കുമ്പോൾ അദ്ദേഹം നടത്തിയ ദ്വയാർത്ഥ പ്രയോഗം ഞാൻ ചോദിച്ചിരുന്നു. അദ്ദേഹം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി ഒന്ന് കേൾക്കാം. പഴംപൊരി വെച്ചിട്ട് താങ്കൾ കാണിച്ചിട്ടുള്ള
ഞാൻ വേറെ ഇങ്ങനെ പിടിച്ച വേറെ ഒന്നല്ല ഞാൻ കാണിച്ചത്, പഴംപൊരി ആയിരുന്നു അത്. അത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പഴംപൊരി പഴംപൊരി അല്ലാണ്ടാവോ? ഇല്ല, അത് ഇത്തിരി നീളമുള്ള പഴംപൊരിയായിരുന്നു. ഞാൻ പിടിച്ചപ്പോ അത് ഇത്തിരി വളഞ്ഞു. അപ്പോ ഇത് വളഞ്ഞ പഴംപൊരിയാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോ ഈ ചേട്ടന്റെ പഴംപൊരി എന്താ വളഞ്ഞിരിക്കണേന്ന് ഞാൻ ചോദിച്ചോളൂ. അപ്പൊ ആൾക്കാർക്ക് അതാണ് ഈ ആൾക്കാരുടെ ഉള്ളിലുള്ള ആ ഒരു ത്വര. സത്യത്തില് കലാബോധമുള്ളവർ അത് എൻജോയ് ചെയ്തു.
കേട്ടല്ലോ, അതായത് അത് കൃത്യമായിട്ട് ഒരു ദ്വയാർത്ഥ പ്രയോഗം തന്നെയാണ്. പക്ഷേ അതും അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ദ്വയാർത്ഥ പ്രയോഗമാണ്. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഹണി റോസിൻ്റെ കാര്യമാണ്. ഹണി റോസിനെ വട്ടം ചുറ്റുന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് ഞാൻ ചോദിച്ചത്. അതിനെ കുറേ വിമർശനങ്ങൾ വന്നാണ്, ട്രോളുകൾ വന്നാണ്. അതിന് ആ ഹണി റോസിനെ ചുറ്റുന്ന രംഗം ഒന്ന് കാണാം.
ചിങ്കാരക്കിന്നാരം ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നേവാ.
അടിപൊളിയാണ്. എന്താന്ന് വെച്ചാല് ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണും.
എന്നാ ഒന്നൂടെ കാണാം, എന്നാ ഒന്നൂടെ കാണാം.
പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനില്.
കണ്ടല്ലോ, ചുറ്റിക്കുന്ന രംഗം കണ്ടല്ലോ. ഇനി അതിനെക്കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി ഒന്ന് കേട്ട് നോക്കൂ. ഹണി റോസിനെ കൊണ്ടുവന്നപ്പോൾ അവരൊരു പ്രത്യേകതയുണ്ട്, അത് വെച്ച് വട്ടം ചുറ്റിച്ച് അവരെ കാണിച്ചു. പിന്നെ അത്
ചുറ്റിച്ചല്ലോ, വളച്ചല്ലോ, ഒടിച്ചില്ലല്ലോ, അതിലെന്താ കുഴപ്പം? ഹണി റോസിനെ
അവരെ ശരീരഭാഗങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളാണോ ആളുകളെ ആകർഷിക്കുന്നത് അത് വെച്ചിട്ട് താങ്കൾ ബിസിനസ് ഉണ്ടാക്കുന്നു, പബ്ലിസിറ്റി ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണമാണ് പറഞ്ഞത്.
അത് ആകർഷിക്കുന്ന ഭാഗം എങ്ങനെ വ്യക്തമായിട്ട് മനസ്സിലായി ഇതാണെന്നുള്ളത്? ഞാൻ ഇന്ന ഭാഗമാണെന്ന് തൊട്ടു നോക്കിയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ആകർഷണ ഭാഗം ഇതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവിടെ വന്നു, സ്വർണ്ണം ഇട്ടു, ഒന്ന് കറക്കി, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ആ കറക്കലാണ് ഹണി റോസ്.
ആ കറക്കലല്ല ഈ കറക്കല്, ഇത് കടയുടെ ഉള്ളിൽ നിന്നാണ് കറക്കിയത്. ഞാൻ കറക്കിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ ബിസിനസ് അല്ലേ, അല്ലാണ്ട് ഞാൻ അവിടെ ഹണി റോസിനെ കൊടുത്തിട്ട് കുർബാന എല്ലാം പറ്റും എനിക്ക്?
ഞാൻ ഹണി റോസിനെ കൊടുന്നു, അത് മുതലാക്കുക എന്ന് പറഞ്ഞ കച്ചവടം ചെയ്യാനാണ്. ഓർണമെന്റ്സ് ഇട്ട് ഡയലോഗ് അടിച്ച് തമാശ പറഞ്ഞ് ആൾക്കാരിലേക്ക് വൈറലാക്കി എന്റെ സ്വർണം വെക്കണ കച്ചവടമാണ്, അതിനല്ലേ കൊടുന്നത്.
ഹണി റോസിനെ വെച്ച് അതെ, നമ്മൾ ഇത് എതിർക്കേണ്ട ആളാണോ എന്ന് വെച്ചാൽ എതിർക്കേണ്ട ആളാണ്, എന്നാൽ അനുകൂലിക്കേണ്ട ആളാണോ എന്ന് വെച്ചാൽ അനുകൂലിക്കേണ്ട ആളാണ്. അദ്ദേഹം എല്ലാത്തിനെയും ഒരു ഹ്യൂമർ സെൻസോടെ കാണുന്നു എന്ന് വേണം കരുതാൻ. നമ്മളതിനെ പൂർണ്ണമായി എതിർക്കേണ്ട ആവശ്യമുണ്ടോ? അദ്ദേഹത്തിൻ്റെ രീതി അതാണ്. അദ്ദേഹത്തെ ഒരിക്കലും പിടിക്കാൻ പറ്റില്ല. അതേസമയത്ത് അദ്ദേഹം നമ്മൾക്ക് എതിർക്കണമെന്ന് തോന്നിപ്പോകും. പക്ഷെ എതിർക്കാനും പറ്റാത്ത പിടിക്കാനും പറ്റാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ ബോച്ചെ. ബോച്ചെ എല്ലാത്തിലും അങ്ങനെയാണ്. വിദഗ്ധനായ ഒരു ബിസിനസ്സുകാരനാണ്. എല്ലാത്തിനെയും അദ്ദേഹം പ്രചരണം ആയുധമാക്കി മാറ്റി അദ്ദേഹത്തിന് വിജയത്തിലേക്കുള്ള കുതിപ്പ് ഉയർത്തുന്നതിന് ചവിട്ടുപടിയാക്കുകയാണ് ഇത്തരം മാർഗങ്ങളെല്ലാം തന്നെ. ഇതെല്ലാവരും ചെയ്യുന്നുണ്ട്. അദ്ദേഹം പരസ്യമായി ചെയ്യുന്നു എന്ന് മാത്രം. അദ്ദേഹം ഒളിച്ചു വെക്കുന്നില്ല. അദ്ദേഹം എല്ലാം പരസ്യമായിട്ട് ചെയ്യുന്നു. മറ്റുള്ളവർ ഒളിച്ചു വെച്ച് ചെയ്യുന്നു. അദ്ദേഹം പരസ്യമായി ചെയ്യുമ്പോൾ അതിൻ്റെ പിടുത്തം കിട്ടാത്ത വിധത്തിൽ അദ്ദേഹം അത് പബ്ലിസിറ്റിയാക്കി മാറ്റുന്നു.